സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായിരുന്ന സുശീല ഗോപാലന്റെ 22-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എകെജിയുടെ സഹധർമ്മിണിയായിരിക്കുമ്പോഴും എകെജി എന്ന് പറയുന്നത് ഒരു വലിയ പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിന്റെ തണലിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായി മാത്രം അറിയപ്പെട്ടിട്ടുള്ള ഒരാളല്ല സഖാവ് സുശീല ഗോപാലൻ. ആ വലിയ കീർത്തിക്കും എല്ലാം അപ്പുറത്തേക്ക് തന്റെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവും സ്ഥാനവും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള വളരെ തന്റേടിയായ ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് സുശീല ഗോപാലൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. എന്നാൽ എകെജിയുടെ കൂടെ അവർ ജീവിച്ചിട്ടുള്ള കാലഘട്ടം തീർച്ചയായിട്ടും എകെജിയെ പോലുള്ള മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നേതാവിന്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞതിന്റെ ഒരുപാട് ഗുണവും ഒരുപാട് അനുഭവങ്ങളും സഖാവ് സുശീലേടത്തിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നുള്ളതും വസ്തുതയാണ്.
മുഹമ്മ ചീരപ്പഞ്ചിറയിൽ എകെജി മണ്ഡപത്തിന് സമീപം പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. സുശീല ഗോപാലന്റെ കുടുംബാംഗങ്ങളും സിപിഐഎം വർഗ ബഹുജന സംഘടനാ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ, പാർട്ടി മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ, സുശീല ഗോപാലന്റെ മകൾ ലൈല കരുണാകരൻ, സിപിഐഎം ജില്ലാ സെക്രട്ടറി അംഗം ജി വേണുഗോപാൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K G Rajeshwari, K R Bhagirathan, K D Mahendran, Mararikulam area secretary P Raghunath, Kanjikuzhi area secretary S Radhakrishnan, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പ്രഭാ മധു, പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ ദിനാചരണ കമ്മിറ്റി പ്രസിഡന്റ് സി കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. ദിനാചരണ കമ്മിറ്റി സെക്രട്ടറി ജെ ജയലാൽ സ്വാഗതം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ, കെ ജി രാജേശ്വരി എന്നിവർ പ്രസംഗിച്ചു.
പ്രധാനപ്പെട്ട ഒരു വീടായിരുന്നു ഈ ചീരപ്പഞ്ചിറ കുടുംബം. ഇവിടെയായിരുന്നു അന്ന് നമ്മുടെ നേതാക്കന്മാരെല്ലാം സമ്മേളിച്ചിരുന്നത്. സികെയുമായി ആശയവിനിമയം നടത്താനും സികെയുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും എല്ലാം ഇവിടെ കൃത്യമായി എത്തിച്ചേർന്നു. എന്ന് വെച്ചാൽ ആ സമരത്തിന്റെ ഒരു സെക്രട്ടേറിയറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ചീരപ്പഞ്ചിറ കുടുംബമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ നേതാക്കന്മാരും ആ കാലഘട്ടത്തിലൂടെ വന്നിരുന്നു. അവരെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുക. അന്ന് കൊച്ചുകുട്ടിയായിരുന്നു സുശീല സഖാവ്. ഇവരുമായിട്ടെല്ലാം ആശയവിനിമയം നടത്താനും അവരുടെയൊക്കെ പ്രവൃത്തികളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാനും അങ്ങനെ കൊച്ചുനാളിലെ ഒരു വിപ്ലവകാരി ആയി മാറിയ ആളാണ് സഖാവ് സുശീല സഖാവ്. ആ ഒരു വിപ്ലവ ആവേശമാണ് എകെജിയുമായിട്ട് സഹകരിക്കുന്നതിന്, എകെജി വിവാഹം കഴിക്കുന്നതിനൊക്കെ ഉണ്ടായ സമയം ഇവിടെ ശൈലജ ടീച്ചർ പറഞ്ഞു. അപ്പോൾ സുശീല സഖാവ് കൊച്ചുനാൾ മുതൽ ഇത് കണ്ട് പഠിച്ച് വളർന്ന ആളാണ്. അതിനുശേഷം ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ ട്രേഡ് യൂണിയൻ നേതാവായി, പാർട്ടി നേതാവായി, എംപിയായി, മന്ത്രിയായി എല്ലാം പ്രവർത്തിച്ചു.